CPIM 24-ാം party കോൺഗ്രസിന് മുന്നോടിയായുള്ള ജില്ലാ സമ്മേളനത്തിന് താനൂരിൽ തുടക്കമായി. പ്രതിനിധി സമ്മേളനം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. താനൂർ മൂച്ചിക്കൽ ക്രൗൺ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സമ്മേളനം നടക്കുന്നത്. പ്രതിനിധി സമ്മേളനം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മേഖലയിലേക്കുള്ള RSS തള്ളിക്കയറ്റമാണ്. അപ്പോൾ വിദ്യാഭ്യാസം RSSന്റെ ശൈലിക്ക് അനുയോജ്യമായ വിദ്യാഭ്യാസവും അവിടുത്തെ ശാസ്ത്രവും യുക്തിബോധവും വ്യക്തിത്വവും ഇല്ലാതോ വിധേയത്വം മാത്രമേ ഉണ്ടാവുള്ളൂ. അതിലേക്ക് മാറ്റി ചരിത്രത്തെ പൂർണ്ണമായി വളച്ചൊടിച്ചു. അവരുടെ മൂല്യങ്ങൾക്കനുസരിച്ചുള്ള സിനിമകൾ തന്നെ നിർമ്മിക്കപ്പെട്ടു. സിനിമകളൊക്കെ കുറേ സിനിമകൾ അങ്ങനെ വരികയാണ് ഇപ്പോൾ. റാംബോ എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് അമേരിക്കയിൽ സിനിമ ഇറങ്ങിയിരുന്നു. സോവിയറ്റ് യൂണിയൻ നിലനിന്ന കാലത്ത് സാമ്രാജ്യത്വം ഇറക്കുന്ന സിനിമകളുണ്ടായിരുന്നു. ആ സാമ്രാജ്യത്വ സിനിമകളെ പോലെ ഇപ്പം ഇന്ത്യയിൽ BJP agenda പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സിനിമകൾ സാംസ്കാരിക രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് എല്ലാ നിലയ്ക്കുള്ള ഈ പൊതുബോധ നിർമ്മിതി പൂർണ്ണമായി വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കാനായി.
പാലോളി മുഹമ്മദ് കുട്ടി പതാക ഉയർത്തി. സ്വാഗത സംഘം ജനറൽ കൺവീനർ ഇ ജയൻ സ്വാഗതം പറഞ്ഞു. വി പി സാനു താൽക്കാലിക അധ്യക്ഷനായി. വി ശശികുമാർ രക്തസാക്ഷി പ്രമേയവും പി കെ അബ്ദുള്ള നവാസ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് താനൂർ ഹാർബർ പരിസരത്തു നിന്നും ചുവപ്പ് സേനാ മാർച്ചും താനൂർ ബീച്ച് റോഡിലെ ഗ്രൗണ്ടിൽ നിന്നും പൊതുപ്രകടനവും ആരംഭിക്കും. വൈകിട്ട് 5:30-ന് ചീരാൻ കടപ്പുറത്ത് നടക്കുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ E P Jayarajan, P K Shrimati, Elamaram Kareem, P Sathidevi, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുക്കും. മുതിർന്ന നേതാക്കളായ ടി കെ ഹംസ, പി പി വാസുദേവൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി കെ സൈനബ, പി ശ്രീരാമകൃഷ്ണൻ, EMSന്റെ മകൾ ഇ എം രാധ എന്നിവർ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.